വന്നപ്പോഴേ ഉറങ്ങി ഹരീഷ.
ദൈവം, ഇങ്ങനെ ഉറങ്ങണ നോക്ക്, ഇത്രയും ഉറങ്ങും എന്റെ കൊച്ച്.
നല്ല ഉറങ്ങി.
കണ്ണ് നോക്ക്, കണ്ണ് പോയി. പല്ല് കാണിക്കും കേട്ടാ, ഇപ്പൊ പല്ല് കാണിച്ചു തരും.
ചിരിക്കും ഉറങ്ങ.
കാല് വളത് കാളാട്ടും. അതാ ചെറുതായിട്ടാ കണ്ട, നല്ല ഉറങ്ങി.
കാളയാണെങ്കിൽ കാള.
നേരത്തെ ഉറങ്ങിയ.
ഇപ്പൊ വലത് കൈ അനങ്ങും.
കണ്ട കാളൊക്കെ അണങ്ങുന്ന കണ്ട.
ഇപ്പൊ വലത് കൈ അനങ്ങും.
നേരത്തെ ഇപ്പൊ ഉണങ്ങിയതല്ലേ. വളത് കൈ ഫുഡ് കണ്ട, കാളണങ്ങുന്ന കണ്ട, നല്ല ഉറങ്ങി. ഇപ്പൊ വളത് കൈ അണങ്ങും, ഫുഡ് കഴിക്കുന്ന കൈ അണങ്ങും ഉറങ്ങിയ. ഇപ്പൊ നോക്കിക്കോ, വളത് കൈ പതുക്കെ അണങ്ങും, ആ കയറ് കെട്ടിരിക്കുന്ന കൈ അണങ്ങും.
അതാണ് നല്ല ഉറങ്ങുമ്പോ കയറ് കെട്ടിയ കൈ അനങ്ങും അല്ലേ?
ഓ, ഇതാ നോക്ക്, ഇപ്പൊ കൈ കൈ ഇങ്ങനെ ഈ വിരൽ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വരും, നോക്ക്. കണ്ടാ?
ആ തന്നെ.
കണ്ടാ, നല്ല ഉറങ്ങി, അതുകൊണ്ടാണ് അങ്ങനെ പോണത്.
ഉറക്കത്തെ ഹരീഷ് നന്നായിട്ട് ഉറങ്ങുമ്പോ ചിരിക്കുമല്ലോ.
ഓ, ഇപ്പൊ ഈ ചിരിക്ക് ചിരി വരും, ഇപ്പൊ നോക്കിക്കോ.
നല്ല ചിരിക്കും.
ഈ സ്ഥലത്ത് വരും, നല്ല ചിരി വരും.
ഉറങ്ങുമ്പോ ചിരി വരും.
ചില സമയങ്ങളിലേ ചിരി വരുള്ളൂ, ചില സമയം ചിരി വരൂല. പക്ഷെ ഈ കയ്യിൽ ഈ വിരൽ ഇങ്ങനെ ഇങ്ങനെ അണങ്ങും.
വേണ്ട, ഒരുപാട് നേരം കണ്ണടച്ച് കിടക്കണ്ട, ഉറങ്ങി പോവും.
ഈ പാൽ കൊടുക്കണ കുറുക്കി കൊടുക്കണ. അമ്മ ഫോട്ടോ എടുക്കണ.
ഉറങ്ങുമ്പോ ഒരു കണ്ണ്
ശരി, അപ്പൊ ഈ ടപ്പ് ടപ്പ് വേണമെങ്കിൽ ആരാർക്കെങ്കിലും കൊടുക്കട്ടാ.
ഉറങ്ങുന്ന കൊച്ചിന് കണ്ണ് അനങ്ങാത്തെന്ത്? സാധാരണ ഹരീഷ് ഉറങ്ങുമ്പോ ഒരു കണ്ണ് കിടന്ന് അനങ്ങുമല്ലോ. ഒരു കണ്ണ് പയ്യെ തുറന്ന് നോക്കുമല്ലോ ഹരീഷ് ഉറങ്ങുമ്പോ.
ഇപ്പൊ തുറന്ന് നോക്കും.
ചിരിയും വരണു ഹരീഷുവിന്.
കേട്ടോ നോക്കടി.
എത്ര നേരം ഒരു കണ്ണടിച്ച് അഭിനയിക്കണം നോക്കികളെ.
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ ഹരിശൂരെ കണ്ടുപിടിച്ചേ.
ആ അതാ കാലൊക്കെ അനങ്ങണ് ഉറങ്ങണ കൊച്ചിന്റെ.
കണ്ട, ഇടതുകാൽ അണങ്ങുന്ന കണ്ട. നല്ല ഉറങ്ങിയാലേ ഇടതുകാൽ അണങ്ങുള്ളൂ.
ഇപ്പൊ താത്ത വന്നാ ഇടിച്ചിടിച്ച് കളിക്കും. അയ്യോ, താത്ത വന്നാ ഇടിച്ചിടിച്ച് കളിക്കാൻ ആളില്ല.
ഇടതുകാൽ കണ്ട, ഉറങ്ങാ ഇടതുകാൽ അണങ്ങും കണ്ട. ഇടതുകാൽ അണങ്ങുന്ന കണ്ട, വലതുകാലും അണങ്ങുന്ന കണ്ട. നോക്കിക്കോ, ഇപ്പൊ കാള അണങ്ങുവേ, പതുക്കെ അണങ്ങും.
ഇപ്പൊ തലയിട്ട് ഉരുട്ടും.
ഉറങ്ങണ കൊച്ചു തലയിട്ട് ഉരുട്ടോ?
ഉം.
ആ നോക്കട്ടെ, എങ്ങനെ ഉറങ്ങണ കൊച്ചു തലയിട്ട് ഉരുട്ടണത്?
നല്ല വിളയാടുന്ന.
ശരി, അപ്പൊ ഞാൻ ഇനി കൊണ്ടുപോയി പാല് കൊടുക്കട്ടെ. അമ്മ.
അപ്പു എന്റെ അപ്പ ചിരിക്കണേ.
കൊച്ചി ഇരുന്ന് ഉണങ്ങും കണ്ട.
എന്റെ അപ്പ ചിരിക്കണേ. അയ്യോ അയ്യോ അയ്യോ.
ഉറങ്ങണ ചിരിക്കുന്നില്ല. സാധാരണ ഉറങ്ങുമ്പോ ചിരിക്കുമല്ലോ.
ആ, കിടന്നിപ്പോ ശരിക്കും.
മതി, ചിരിച്ച് കളിക്കുന്ന. ആ കണ്ണ് തുറന്ന് എങ്ങനെ?
ചാടി, ആ. ഏയ്.